പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇഞ്ചി, മഞ്ഞൾ, ഏലം അങ്ങനെയുള്ള ചെടികൾക്കൊക്കെ വരുന്ന ഒരു രോഗമാണ് മൃദുചീയൽ, സോഫ്റ്റ് റൂട്ട് എന്ന് പറയുന്ന ഒരു രോഗം. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ബാസിലസ് അഥവാ ബാസിലസ് അല്ലെങ്കിൽ സ്യൂഡോമോണാസ്, അതൊരു മുപ്പത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് അതിൻ്റെ തെളിയെടുത്ത് നമ്മൾ ഈ ചെടിയുടെ കടയ്ക്കലൊക്കെ നന്നായി വീഴത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള രോഗങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. അതുപോലെ ഈ അഴുകൽ അഴുകൽ ചീയൽ അതാണ് ഈ പറയുന്നത്. അപ്പോൾ അത് മാറിക്കിട്ടും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ചെടിയെ സംരക്ഷിക്കും. ഇത് വരുന്നതെന്ന് വെച്ചാൽ ഈ മഴ സമയത്ത് മഴ അങ്ങോട്ട് മാറി വെയിലും കൂടെ വരുന്ന ഒരു ടൈമിലാണ് ഈ ചെടികൾക്ക് ഈ രോഗം ബാധിക്കുന്നത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ ഫലപ്രദമായ ഒരു മാർഗമാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ അതെല്ലാവരും സ്പ്രേ ചെയ്യുക. രോഗം വരാൻ നോക്കിയിരിക്കേണ്ട, അതിന് മുന്നോടിയായി തന്നെ ചെയ്യാൻ പറ്റും.